സോഷ്യൽ മീഡിയ ഇപ്പോൾ നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണം ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗുലോന്റെ റിപ്പോർട്ടാണ്. മൂന്ന് വട്ടമാണ് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗുലോ റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഒരു റിപ്പോർട്ട് പങ്കുവച്ചതിനകത്ത് പറഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നായിരുന്നു ഇന്നലത്തെ റിപ്പോർട്ടിൽ മാർക്കസ് മർഗുലോ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ആരാധകൻ മാർക്കസ് മർഗുലോനോട് ഒരു ചോദ്യം ചോദിച്ചു, അത് നോഹ സദൗയിയുടെ സൈനിങ് ആണോ അല്ലയോ എന്ന്. അതിന് മാർക്കസ് മർഗുലോ പറഞ്ഞ ഉത്തരം അല്ല, മറ്റൊരു സൈനിങ് എന്നായിരുന്നു മാർക്കസ് മർഗുലോ അതിനും റിപ്പോർട്ടായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ സോഷ്യൽ മീഡിയ നിന്ന് കത്തിക്കാനുള്ള പ്രഗ്രശേഷിയിൽ നിൽക്കുകയാണ്, ആ സൈനിങ് ഏതാണെന്നറിയാൻ വേണ്ടി. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അതൊരു സ്ട്രൈക്കറിന്റെയാണ്. മറ്റൊരു റിപ്പോർട്ടായി ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് അതൊരു വിദേശ മിഡ്ഫീൽഡറിന്റെയാണ്. ഇപ്പോൾ ഏതാണ്ടൊക്കെ ഉറപ്പിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതൊരു ഓസ്ട്രേലിയൻ സ്ട്രൈക്കറിന്റെ ആണെന്നാണ്. അതിപ്പോൾ വിരൽ ചൂണ്ടുന്നത് ഓസ്ട്രേലിയൻ സ്ട്രൈക്കറായ ജാമീർ മെക്ലാരൻ എന്നാണ്. അതിപ്പോൾ എത്ര കണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെന്ന് ഇതുവരെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഇപ്പോൾ എല്ലാവരും വിരൽ ചൂണ്ടി പറയുന്നത് അത് ജാമീർ മെക്ലാരന്റെ സൈനിങ് ആണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഉടൻ തന്നെ അനൗൺസ്മെന്റ് ചെയ്യാൻ പോകുന്നതെന്നാണ്.